എത്ര മറച്ചുപിടിച്ചാലും ദൈവം എവിടെയെങ്കിലും ഒരു തുമ്പ് ബാക്കി വെച്ചിട്ടുണ്ടാകും. സത്യം തെളിയിക്കാൻ വടകരയിലെ അപകടത്തിലും പത്തു മാസങ്ങൾക്കിപ്പുറം പ്രതിയെ കണ്ടെത്തുമ്പോഴും പതിയുന്നത് ദൈവത്തിന്റെ ആ കയ്യൊപ്പു തന്നെ. കോഴിക്കോട് കോമാവസ്ഥയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കഴിയുന്ന ഒൻപതുകാരി ദൃശ്യാനയെ ഇടിച്ചിട്ട കാർ കണ്ടെത്തി. പത്തു മാസത്തിന് ശേഷമാണ് അന്വേഷണ സംഘം കാർ കണ്ടെത്തിയത്. വടകര പുറമേരി സ്വദേശി ഷെജിൽ എന്നയാൾ ഓടിച്ച K L eighteen R one eight four six എന്ന കാറാണ് വടകരയിലെ കുട്ടിയെ ഇടിച്ചിട്ട ശേഷം നിർത്താതെ പോയതെന്ന് വടകര റൂറൽ എസ് പി മാധ്യമങ്ങളോട് പറഞ്ഞു. കുട്ടിയെ ഇടിച്ചിട്ട ശേഷം ഊടുവഴിയിലൂടെ രക്ഷപ്പെടുകയായിരുന്നു. അപകടത്തിന് ശേഷം വാഹനത്തിന്റെ രൂപം മാറ്റിയതായും വിദേശത്തുള്ള പ്രതിയെ ഉടൻ നാട്ടിലെത്തിക്കുമെന്നും എസ് പി മാധ്യമങ്ങളോട് പറഞ്ഞു. അപകടത്തിന് ശേഷം അജ്ഞാതനെതിരെ വിവിധ കേസുകൾ എടുത്ത് അന്വേഷണം ആരംഭിച്ചിരുന്നതായി എസ് പി പറഞ്ഞു. രാത്രി ഒൻപത് മണിയോടെയാണ് അപകടം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ സാക്ഷികൾക്കൊന്നും വാഹനത്തിന്റെ നമ്പർ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ വിവരം നൽകാൻ കഴിഞ്ഞിരുന്നില്ല. ദേശീയപാതയുടെ പണി നടക്കുന്നതിനാൽ തന്നെ അപകടസ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങളും ലഭിച്ചിരുന്നില്ല. ഇത് അന്വേഷണത്തിന് പ്രതിസന്ധിയായെന്നും എസ് പി പറഞ്ഞു. ഡിവൈഎസ്പി ബെന്നിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘമാണ് അന്വേഷണം നടത്തിയത്. നാൽപ്പത് കിലോമീറ്റർ ചുറ്റളവിലുള്ള സി സി ടി വി ദൃശ്യങ്ങൾ അന്നേ ദിവസം തന്നെ ശേഖരിച്ചിരുന്നു. ദൃശ്യങ്ങളെല്ലാം വിശദമായി പഠനങ്ങൾക്ക് വിധേയമാക്കിയെങ്കിലും കാര്യമായ ഒന്നും കിട്ടിയിരുന്നില്ല. കാസർകോട്, കണ്ണൂർ, വയനാട് ജില്ലകളിലെല്ലാം ചെന്ന് നേരിട്ട് അന്വേഷണം നടത്തി. അമ്പതിനായിരം കോളുകൾ പരിശോധിച്ചു. കേസിൽ അപകടം ഉണ്ടാക്കിയത് വെള്ളക്കാറാണ് എന്നത് മാത്രമായിരുന്നു ഏക ക്ലൂ. മാരുതി സ്വിഫ്റ്റ് കാറാണെന്നും മനസ്സിലാക്കി. രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്ത പത്തൊമ്പതിനായിരത്തോളം വരുന്ന അത്തരം വാഹനങ്ങൾ പരിശോധിച്ചു. കെ എൽ എയ്റ്റീൻ രജിസ്ട്രേഷനിലുള്ളവ കൂടുതലായി പരിശോധിച്ചു. കൂടാതെ റിപ്പയറിങ്ങിനെത്തിയോ എന്നറിയാൻ അഞ്ഞൂറിലധികം വർക്ക്ഷോപ്പുകളിലും പരിശോധന നടത്തിയെന്ന് എസ് പി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിൽ ഒരു മതിലിന് ഇടിച്ച് അപകടം പറ്റി എന്ന രീതിയിൽ ഒരു Maruti Swift car insurance claim എടുത്തതായി കണ്ടെത്തി. അത് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് അപകടം ഉണ്ടാക്കിയ കാർ കണ്ടെത്തിയത്. അപകടത്തിന് പിന്നാലെ കാർ രൂപമാറ്റം വരുത്തുകയും ചെയ്തിരുന്നു. തുടർന്ന് ശാസ്ത്രീയ പരിശോധന നടത്തി. അപകട സമയത്ത് ഈ വാഹനം വടകര ദേശീയപാതയിലൂടെ പോയതായി കണ്ടെത്തി. അന്നേ ദിവസം ഷെജീൽ എന്ന ആർ സി ഓണറാണ് വണ്ടി ഓടിച്ചതെന്നും എസ് പി പറഞ്ഞു. അപകടം ഉണ്ടായിട്ട് നിർത്താതെ പോകുകയും തിരിച്ചറിയാതിരിക്കാനായി വണ്ടിയിൽ മോഡിഫിക്കേഷൻ ചെയ്യുകയും ചെയ്തിരുന്നു. അപകടം ഉണ്ടാക്കിയ കാർ പിടിച്ചെടുത്തതായും എസ് പി പറഞ്ഞു. വാഹനം ഓടിച്ച ഷെജിൽ ഇപ്പോൾ യു എ ഇയിലാണുള്ളത്. പ്രതിയെ ഉടൻ നാട്ടിലെത്തിക്കുമെന്നും എസ് പി പറഞ്ഞു. ലോക്കൽ പോലീസ് അന്വേഷിച്ചിട്ട് കാർ കണ്ടെത്താൻ കഴിയാതെ വന്നതോടെയാണ് കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തത്. സംഭവത്തിൽ ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തിരുന്നു. ഫെബ്രുവരി പതിനേഴിനാണ് ചോറോട് റെയിൽവേ ഗേറ്റിന് സമീപം റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ ദൃശ്യാനയെയും അമ്മൂമ്മ ബേബിയെയും അമിത വേഗത്തിൽ വന്ന കാർ ഇടിച്ചു തെറിപ്പിച്ചത്. ബേബി സംഭവസ്ഥലത്ത് തന്നെ മരിച്ചിരുന്നു.
അതേസമയം ഷെജീലിന്റെ കാറിൽ കുട്ടികളടക്കമുള്ള കുടുംബാംഗങ്ങളും ഉണ്ടായിരുന്നു. പിൻസീറ്റിലായിരുന്നു കുട്ടികൾ. അവർ മുന്നിലേക്കിരിക്കണമെന്ന് വാശിപിടിച്ചു. ആ സംഭാഷണത്തിലേക്ക് ശ്രദ്ധ പോയ സമയത്താണ് അപകടം ഉണ്ടായതെന്ന് പോലീസ് വിശദീകരിക്കുന്നു. അപകടം നടന്നത് മറ്റാരോടും പറഞ്ഞിരുന്നില്ല. മറച്ചുവെക്കുകയായിരുന്നു. പ്രതികൾ ബാക്കിവെക്കുന്ന എന്തെങ്കിലും തെളിവ് എല്ലാ ക്രൈമിലും കാണും. പിടികൂടാതിരിക്കാൻ പ്രതി വണ്ടിയിൽ ചെറിയ മോഡിഫിക്കേഷൻ വരുത്തിയിരുന്നു. ചോറോട് വെച്ചാണ് അപകടം നടന്നത്. കൈനാട്ടിയിലേക്ക് എത്തുമ്പോൾ തന്നെ വാഹനം മിസ് ആയെന്നും പ്രതിയെ ചോദ്യം ചെയ്താൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുകയുള്ളൂവെന്നും പോലീസ് പറഞ്ഞു. അപകടം നടന്ന് പത്ത് മാസത്തിന് ശേഷമാണ് കാർ കണ്ടെത്തുന്നത്.